ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media യിലൂടെ ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വലിയൊരു നാമത്തിൽ പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതായ ഈ ദിവസത്തിൽ കർത്താവിൻ്റെ ജനത്തിന് അവരുടെ ആത്മീയ ജീവിതത്തിൻ്റെ ജീവിതത്തെ സ്പർശിക്കുന്ന ആത്മീയ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ചില ആത്മീയ സത്യങ്ങളുമായി ഇന്ന് രാവിലെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഹോശേയ പ്രവചനം ആറാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം വായിച്ചു കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതിങ്ങനെയാണ്: വരുവിൻ, നാം യഹോവയുടെ അടുക്കിലേക്ക് ചെല്ലുക, അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു, അവൻ സൗഖ്യമാക്കുകയും അവൻ നമ്മെ അടിച്ചിരിക്കുന്നു, അവൻ മുറിവ് കെട്ടുകയും ചെയ്യുന്നു. ഇന്നത്തെ വചനധ്യാനത്തിൻ്റെ ശീർഷകം എന്ന് പറയുന്നത് ദൈവം നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു, അവൻ നമ്മെ അടിച്ചിരിക്കുന്നു. ഈ പ്രഭാതത്തിലെ ഈ വേദഭാഗം നമ്മുടെ കർണപുടങ്ങൾക്ക് അത്ര രസകരമായിരിക്കുകയില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതെൻ്റെ വിചാരം പോലെ തന്നെ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവർക്കും അതങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം ദൈവം നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു, അവൻ നമ്മെ അടിച്ചിരിക്കുന്നു. ദൈവം നമ്മുടെ മുറിവുകളെ കെട്ടും എന്നുള്ളത് ശരിയായ കാര്യമാണ്, അതിന് തർക്കമൊന്നുമില്ല. കാരണം യെശയ്യാവിൻ്റെ പുസ്തകം നമ്മൾ പഠിക്കുന്ന ഒരു വേദപഠിതാവിന് ആ കാര്യം മനസ്സിലാക്കാൻ കഴിയും. രക്ഷിപ്പാൻ തക്കോണം അവൻ്റെ കൈ കുറുതായിട്ടില്ല എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. രക്ഷിപ്പാൻ തക്കോണം അവൻ്റെ കൈ കുറുതായിട്ടില്ല. അതോടൊപ്പം തന്നെ മറ്റ് ഒരു ഭാഗത്ത് പറയുന്നത്, അതേ അതേ ഭാഗത്തിന് പറയുന്നത്, കേൾക്കുവാൻ കഴിയാത്തവണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടില്ല. അപ്പൊ രക്ഷിക്കുവാൻ തക്കോണം അവൻ്റെ കൈ കുറുകിപ്പോയിട്ടില്ല എന്നും കേൾക്കുവാൻ തക്കോണം അവൻ്റെ ചെവി മന്ദമായിട്ടുമില്ല എന്നുള്ളതും വിശ്വാസിയെ സംബന്ധിച്ച് വളരെ ധൈര്യം തരുന്നതായ ഒരു വിഷയമാണ്. അപ്പോൾ ദൈവം നമ്മുടെ മുറിവുകളെ കെട്ടുന്നവനാണെന്നുള്ളത് ശരിയാണെങ്കിലും ദൈവം ചില സന്ദർഭങ്ങളിൽ വിശ്വാസികളായിരിക്കും നമ്മളോടുള്ള ബന്ധത്തിൽ അവൻ ചിലപ്പോൾ അടിച്ചെന്ന് വരാം, നമ്മെ മുറിവേൽപ്പിച്ചെന്ന് വരാം.
കാരണം തിരുവെഴുത്ത് പഠിക്കുന്ന ഒരു വേദപഠിതാവിന് വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഒരിക്കലും നമുക്കത് മറക്കാൻ കഴിയില്ല. അവിടെ പ്രവാചകൻ അത് യിരെമ്യാവ് പറയുന്ന വാക്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാലും അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്. മൂന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിമൂന്നാമത് വാക്യം, മനസ്സോടെ അല്ലല്ലോ അവൻ മനുഷ്യപുത്രന്മാരെ ദുഃഖിപ്പിച്ച് വ്യസനിപ്പിക്കുന്നത്. നോക്കുക, പ്രവാചകൻ ഓർപ്പിക്കുകയാണ്, മനസ്സോടെ അല്ലല്ലോ അവൻ മനുഷ്യപുത്രന്മാരെ ദുഃഖിപ്പിച്ച് വ്യസനിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ വലിയവനായ ദൈവം നമ്മളെ ദുഃഖിപ്പിക്കുന്നതും നമ്മളെ വ്യസനിപ്പിക്കുന്നതും ദൈവത്തിന് മനസ്സില്ല. എന്നാൽ നാം ദൈവത്തിൻ്റെ മനസ്സിന് വിരുദ്ധമായിട്ട്, ക്രിസ്തുവിൻ്റെ മനസ്സിന് വിരുദ്ധമായിട്ട്, ക്രിസ്തുവിൻ്റെ ദിവ്യ സ്വഭാവത്തിന് വിരുദ്ധമായിട്ട് ഞാൻ ഞാനും നിങ്ങളും ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് ദൈവത്തിൻ്റെ ശിക്ഷ ഒരു വിശ്വാസിയുടെ മേൽ വരുന്നതെന്നുള്ളത് ഈ വേദഭാഗം പഠിക്കുന്ന ഒരു വേദപഠിതാവ് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ദൈവം നമ്മെ എന്ത് ചെയ്യുന്നു? ദൈവം നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു. ദൈവം നമ്മെ എന്ത് ചെയ്യുന്നു? അടിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവം കടിച്ചു കീറുന്നവനും ദൈവം അടി അടിക്കുന്നവനുമാണെന്ന് പറയുമ്പോൾ ദൈവം കരുണയില്ലാത്തവനെന്നല്ല അതിൻ്റെ അർത്ഥം. കാരണം ദൈവത്തിൻ്റെ വചനത്തെ ആര് ലംഘിക്കുന്നു അവരുടെ മേൽ ദൈവത്തിൻ്റെ ശിക്ഷ വരുമെന്നുള്ളതാണ് വിശുദ്ധ തിരുവെഴുത്ത് പഠിപ്പിക്കുന്നത്. ശലോമോൻ തൻ്റെ നീതിവച സദൃശവാക്യത്തിൽ താൻ പറയുന്നത് ഇങ്ങനെയാണ്. സദൃശവാക്യം പതിമൂന്നിൻ്റെ പതിമൂന്നാമത് വാക്യം, വചനത്തെ നിന്ദിക്കുന്നവൻ അതിന് ഉത്തരവാദി, കൽപ്പനയെ ഭയപ്പെടുന്നവനോ പ്രതിഫലം പ്രാപിക്കുന്നു. അപ്പോൾ വചനത്തെ ആര് നിന്ദിക്കുന്നുവോ അവനതിന് ഉത്തരവാദിയാണ്. അതുകൊണ്ടാണല്ലോ ഒന്ന് രാജ പതിമൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങളിൽ യൊരോബിയാമിൻ്റെ, ഇസ്രായേലിലെ രാജാവായിരിക്കുന്ന യൊരോബി യൊരോബിയാമിൻ്റെ പാപത്തിന് വിരുദ്ധമായിട്ട് പറയാൻ പോയ യഹൂദയിലെ പ്രവാചകൻ എന്ത് ചെയ്തു? അവനോട് പറഞ്ഞ പ്രമാണം അവൻ തെറ്റിച്ചു. പ്രവാചകനോട് പറഞ്ഞത്, നീ ആ യെരൂശലേമിൽ ചെല്ലുമ്പോൾ ഏ അത് നിന്റെ നിന്നെ പോലെ തന്നെ ഒരു പ്രവാചകൻ നിനക്കെതിർപ്പെടും. അവൻ പറയും, നീ അപ്പം കഴിക്കുക, നീ വെള്ളം കുടിക്കുക എന്നൊക്കെ പറയും. അത് ഒന്ന് രാജാ പതിമൂന്നാം അധ്യായത്തിന്റെ എട്ട് മുതൽ താട്ടുള്ള വാക്യങ്ങൾ വായിച്ചാൽ അറിയാം. അവൻ ആദ്യം അതിന് വിരുദ്ധമായിട്ട് പറഞ്ഞെങ്കിലും ആ യൊരോബിയാം രാജാവിൻ്റെ, ഇസ്രായേലിലെ യൊരോബിയാം രാജാവിൻ്റെ പ്രവാചകന്മാരിൽ ഒരുവൻ എന്ത് ചെയ്തു? യഹൂദയിലെ പ്രവാചകനെ തെറ്റിച്ചു. അവനോട് പറഞ്ഞത്, ഞാനും നിന്നെ പോലെ ഒരു പ്രവാചകനാണ്, നീ അപ്പം കഴിക്കുക വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞു.
അതിന് വിരുദ്ധമായിട്ട് എന്ത് ചെയ്തു ചെയ്തത്? ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായിട്ട് ചെയ്തതുകൊണ്ട്, വചനത്തെ നിന്ദിച്ചുകൊണ്ട്, വചനത്തെ നിരാകരിച്ചുകൊണ്ട്, വചനത്തിന് അതേ അതേ ആ നിലയിൽ അതിനെ അനുസരിക്കാതെ പ്രവർത്തിച്ചതുകൊണ്ട് അവൻ്റെ വഴിയിൽ അവന് അവൻ്റെ വഴിയിൽ അവൻ്റെ മാർഗമധ്യേ ഒരു സിംഹം വന്നതായിട്ടും ആ സിംഹം എന്ത് ചെയ്തു? ഈ കഴുതപ്പുറത്ത് സഞ്ചരിച്ചു വന്നതായ പ്രവാചകനെ അടിച്ചു താഴെയിട്ടതായിട്ടും ആ സിംഹം എന്ത് ചെയ്തു? പ്രവാചകനെ കൊന്നതായിട്ടും വായിക്കുന്നു. എന്നാൽ കഴുതയെ കൊന്നതായിട്ടോ ആ കഴുതയുടെ മേളിലിരുന്ന പ്രവാചകനെ കൊന്ന് അവൻ്റെ ശവം തിന്നതായിട്ടോ ആ കഴുതയ്ക്ക് എന്തെങ്കിലും ഉപദ്രവം വരുത്തിയതായിട്ടോ ഒന്നും കാണുന്നില്ല. കാരണം ആ സിംഹം അതിൻ്റെ അടുത്ത് നിൽക്കുന്നു, ആ ശവത്തിനടുത്ത് നിൽക്കുന്നു, കഴുത അവൻ്റെ അടുത്ത് നിൽക്കുന്നു. അവൻ്റെ യജമാനൻ മരിച്ചത് എങ്ങനെ എങ്ങനെയാണെന്നുള്ളത് ഒരു പക്ഷേ ഉരിയാട കഴുത വാ തുറന്നാൽ സംസാരിക്കും. പക്ഷേ അവിടെ നിശബ്ദമായ നിലയിൽ ഒരു കാര്യം നമ്മോട് വിളിച്ചു പറയുകയാണ്. ആര് ആയിരുന്നാലും, പ്രവാചകനായിരുന്നാലും പ്രസംഗകനായിരുന്നാലും മൂപ്പനായിരുന്നാലും സുവിശേഷകനായിരുന്നാലും ആരായിരുന്നാലും ദൈവത്തിൻ്റെ വചനത്തെ നിന്ദിക്കുന്നവൻ അതിന് ഉത്തരവാദി എന്ന് മാത്രമല്ല, അവനെ ദൈവം എന്ത് ചെയ്യും? ദൈവം കീറിക്കളയുമെന്നാണ് എഴുതിയിരിക്കുന്നത്. സിംഹത്തെ വരുത്തി എന്ത് ചെയ്തു? അവനെ സിംഹമനെ അടിച്ച് താഴെയിട്ടവനെ കീറിക്കളഞ്ഞു, കൊന്നുകളഞ്ഞു. നോക്കുക, അവിടെ പ്രവാചകൻ ഈ ഹോശേയ ഇങ്ങനെ പറയാനായിട്ടെന്താണ് കാരണം? ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേല് ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായിട്ട് ജീവിച്ചപ്പോൾ ദൈവം അവരുടെ മേൽ എന്ത് ചെയ്യാണ്? വലിയ ശിക്ഷാവിധി നടത്തുന്നതിനെ കുറിച്ചാണ് നമ്മൾ വായിച്ചു കേട്ടുകൊണ്ടിരിക്കുന്നത്, ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അഞ്ചാം അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടെ നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അഞ്ചാം അധ്യായത്തിൻ്റെ എട്ട് മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഗിബയിൽ കാഹളവും രാമയിൽ തൂര്യവും ഊതുവീൻ, ബെത്താവനിൽ പോർവിളി കൂട്ടുവീൻ, ബെന്യാമീനെ നിന്റെ പിറകെ എന്ത് ചെയ്തു? ബെന്യാമീനോ നിന്റെ പുറകെ വരുന്നു എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് കേൾക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്താണ്? ഗിബയിൽ കാഹളം ഊതുവീൻ എന്നുള്ളതാണ്. നോക്കുക, ഗിബയിൽ കാ കാഹളം ഊതണം, രാമയിൽ തൂര്യ ഊതണം എന്ന് പറഞ്ഞാൽ ട്രംപറ്റും കോർണറ്റും. ഇത് എന്ത് ചെയ്യണം? അത് ഊതേണ്ട രണ്ട് സ്ഥലത്തെക്കുറിച്ച് പറയുകയാണ്. അതാണ് ഗിബയിലെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഗിബയിൽ എന്ത് ചെയ്യണം? ഗിബയിൽ ആ കാര്യം ചെയ്യണം, രാമയിലും ആ കാര്യങ്ങൾ ചെയ്യണം. ഇത് രണ്ടും അത് രണ്ട് രണ്ട് അത് വളരെ വ്യത്യസ്തപ്പെട്ട അല്ലെങ്കിൽ ഒരു ഒരു ഗോത്രത്തോട് ബന്ധപ്പെട്ട സ്ഥലമാണ്. ഏത് ഗോത്രമാണ്? ബെന്യാമീൻ ഗോത്രത്തിൽപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ ഈ ദേശങ്ങൾ ബെന്യാമീൻ ഗോത്രപ്പെട്ട സ്ഥലങ്ങളാണ്. അതുകൊണ്ട് ബെന്യാമീനെ എന്ത് ചെയ്യുന്നു? ബെന്യാമീനെ നിന്റെ പിറകെ വരുന്നു എന്ന് എഴുതിയിരിക്കുന്നു. അഞ്ചിൻ്റെ എട്ടാമത്തെ വാക്യം ഇപ്പോൾ നമ്മളതാണ് വായിച്ചു കേട്ട് കേട്ടത്.
അപ്പോൾ ബെന്യാമീൻ ഗോത്രം തെക്കേ ദേശമായ യഹൂദയോട് കൂടെയാണ്. അതുകൊണ്ട് വടക്കേ ദേശമായ ഇസ്രായേലിലെ എഫ്രൈം ഗോത്രത്തിൻ്റെ അതിരാണ് ഈ ദേശങ്ങൾ. എഫ്രൈം ബെന്യാമീൻ്റെ ജ്യേഷ്ഠൻ്റെ, അതായത് ജോസഫിൻ്റെ മകനാണ്. എഫ്രൈം എന്ത് ചെയ്തു? തങ്ങളുടെ പാപത്തിലേക്ക് ബെന്യാമീനെ എന്ത് ചെയ്യാണ്? കൈ കൈയാട്ടി വിളിക്കുകയാണ്. അതുകൊണ്ട് മാത്രമല്ല, അതുകൊണ്ട് ദൈവാത്മാവ് ബെന്യാമിനോട് പറയുന്നത്, നിങ്ങൾ കോർനെറ്റ് അല്ലെങ്കിൽ തൂര്യം ഊതുവീൻ, ഏ അഥവാ യുദ്ധസന്നദ്ധരായിരിപ്പീൻ എന്നതിൻ്റെ അർത്ഥം. എന്തുകൊണ്ടാണ്? വിശ്വാസി ഒരു പോർക്കളത്തിലാണ്. ആ പോർക്കളത്തിൽ വീണു പോകുവാൻ, പട്ടുപോകാൻ സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഈ ഭാഗം പഠിക്കുമ്പോൾ ഒന്ന് ശമൂവേൽ പതിനാലാം അധ്യായത്തിൽ എൻ്റെ ശ്രദ്ധയിലേക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഫെലിസ്ത്യരെ ജയിച്ച് മടങ്ങി വരുന്നതായ ഈ യോനാഥാൻ അവൻ വരുന്ന വരവിൽ ആ വഴിയിൽ തന്നെ എന്ത് ചെയ്തു? തേനിറ്റിറ്റ് വീഴുകയാണ്. അവൻ്റെ പിതാവ് അന്ന് ഇസ്രായേലിനെ കൊണ്ടൊരു ഒരു ശപഥം ചെയ്തിരിക്കുന്നു, ഇന്ന് വൈകിട്ട് വരെ ആരും ഭക്ഷണം കഴിക്കാൻ പാടില്ല. നോക്കുക, യുദ്ധം ചെയ്ത് വിജയിച്ചു വരുന്ന യോനാഥാനും ഇസ്രായേലിനും ഭക്ഷണം കഴിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അത് എന്തൊരു ശപഥമായിരുന്നു. എങ്കിലും ആ ശപഥത്തെ പേടിച്ച് ജനമാരും ഒന്നും കഴിച്ചില്ല. എന്നാൽ നമ്മൾ വായിക്കുന്നത് യോനാഥാന്റെ ആ ആ ഓൺ the വേയിൽ അല്ലെങ്കിൽ അവൻ്റെ വാർഫീൽഡിൽ തന്നെ എന്ത് ചെയ്തു? തേനിറ്റിറ്റ് വീഴുന്നത് കണ്ടപ്പോൾ എന്ത് ചെയ്തു? അവന് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന കോലുകൊണ്ട് അത് കുത്തി അവൻ തേൻ ആസ്വദിച്ചായിട്ട് വായിക്കുന്നു. ആ വിവരം ശൗലറിഞ്ഞപ്പോൾ ശൗല് പറഞ്ഞത്, മോനെ നീ മരിക്കണം. ഏ അത് ശൗലിൻ്റെ മോനായിരുന്നാലും ഇസ്രായേലായിരുന്ന ആരായിരുന്നാലും മരിക്കണം. ശപഥം ചെയ്തതാണ്, ആ ശപഥത്തിന് വിരുദ്ധമായിട്ട് ചെയ്തുകൊണ്ട് മരിക്കണം എന്ന് പറഞ്ഞു. ചീട്ട് വീണു. ചീട്ട് യോനാഥാനും അവൻ്റെ അപ്പനായ ശൗലും വീണു. പിന്നെയും ചീട്ടിട്ടു, അതേ ചീട്ട് യോനാഥാനും വീണു. അപ്പോഴാണ് പറഞ്ഞത് നീ മരിക്കണം. ജനം പറഞ്ഞു അങ്ങനെ പറ്റത്തില്ല, കാരണം ഈ ഫെലിസ്ത്യരെ ജയിച്ച് മടങ്ങി വന്നതായ യോനാഥാൻ, ഇസ്രായേൽ പലരും പേടിച്ചോടി, പല ഈ സോൾജേഴ്സും പേടിച്ചോടി. ആ സമയത്ത് ആ യോനാഥാനാണ് ജയിച്ചു വന്നത്. യോനാഥാൻ എന്ത് ചെയ്തു? തൻ്റെ മുഴുവീര്യവും കൊണ്ട് ഈ ജയിച്ച ഈ ഫെലിസ്ത്യരെ ജയിച്ചു വന്ന ആ ഫെലിസ്തി ആ യോനാഥാൻ മരിക്കുക അത് അസാധ്യമാണ്. ഇവിടെ ജനത്തിൻ്റെ മധ്യസ്ഥത കൊണ്ട് അവൻ മരിച്ചില്ല എന്നാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ തേനിറ്റിറ്റ് വീഴുന്നത് എവിടെയായിരുന്നു? ആ തേനിറ്റിറ്റ് വീണത് അവൻ്റെ വാർഫീൽഡിലായിരുന്നു, അവൻ്റെ യുദ്ധക്കളത്തിലായിരുന്നു. അവൻ യുദ്ധം ചെയ്ത് വരുന്നതായ വഴിയിൽ തന്നെയാണ്. ഇവിടെ വിശ്വാസികളായിരിക്കുന്നവരും വേലയിലായിരിക്കുന്നവരും എല്ലാം ചിന്തിക്കേണ്ട ഒരു വിഷയം, നമ്മൾ ആയിരിക്കുന്ന പ്രതലം, നമ്മളായിരിക്കുന്ന സ്പേസ് എന്ന് പറയുന്നത് വളരെ ഗൗരവതരമായ ഒരു വിഷ ഒരു വിഷ ഒരു ഒരു സ്ഥലമാണ്. അവിടെ വീണു പോകാൻ സാധ്യതയുണ്ടാകും. അവിടെ തേൻ ഇഷ്ടം പോലെ കാണും. അതുകൊണ്ട് തേൻ എന്ത് ചെയ്തു? ആസ്വദിച്ചുകൊണ്ട് അവൻ മരിക്കേണ്ടതായിട്ട് വന്നു.
അപ്പോൾ രണ്ട് കാര്യമാണ് മനുഷ്യനെ നാശത്തിലേക്ക് വിടുന്നത്. ഒന്ന് മണി, മറ്റൊന്ന് ഹണി. സോ മണിയും ഹണിയും എന്ത് ചെയ്തു? രണ്ടും അതേ ആത്മീയ ജീവിതത്തിൽ തടസ്സമുണ്ടാക്കുന്ന കാര്യമാണ്. ഒന്ന് തിമോത്തി ആറിന്റെ പത്തിൽ വായിക്കുന്ന ദ്രവ്യാഗ്രഹം സകലവിധമായ ദോഷത്തിനും കാരണമല്ലോ. മറ്റൊന്ന് ഈ ഹണി എന്ന് പറയുന്ന സദൃശവാക്യത്തിൽ ഇരുപത്തഞ്ചിൽ വായിക്കുന്നു, അത് അധികം കുടിക്കുന്നത് നല്ലതല്ല, അത് മരണത്തിന് ചിലപ്പോൾ ഹേതുവായി തീർന്നെന്ന് വരാം. അതുകൊണ്ട് ഹണിയും മണിയും എന്ത് ചെയ്യുന്നു? ഒരു വിശ്വാസിയാകട്ടെ ഒരു വേലക്കാരനാകട്ടെ അവൻ എന്തോ എങ്ങോട്ട് കൊണ്ടുപോകും? കെണിയിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് മണി ശ്രദ്ധി മണിയെ സംബന്ധിച്ചും ഹണിയെ സംബന്ധിച്ചുമുള്ള ഒരു വലിയ ഗൗരവതരമായ മുന്നറിയിപ്പാണ് നമുക്ക് തരുന്നത്. അത് ഒരു വിശ്വാസിയെ അല്ലെങ്കിൽ ഒരു വേലക്കാരനെ കെണിയിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ടെന്ന് ഓർപ്പിക്കുകയാണ്. ഇവിടെ നോക്കുക, ഇവിടെ നിങ്ങൾ ഈ കോർണേറ്റ് അല്ലെങ്കിൽ തൂരി ഊതണം. എന്തുകൊണ്ടാണെന്നറിയാമോ? പാപം, ഏ പാപത്തോട് എതിർത്ത് നിൽക്കണം. എബ്രായലേഖനക്കാരൻ പന്ത്രണ്ടിൽ നാല് പറയുന്നത്, അതെ, പാപത്തോട് പോരാടുന്നതിൽ നാം പ്രാണത്യാഗത്തോളം എതിർത്ത് നിൽക്കണം എന്നാണ്. പ്രിയപ്പെട്ടവരെ, അത് വളരെ ആവശ്യമായ ഒരു കാര്യമാണ്. ഒരിക്കൽ ഒരു വളരെ വലിയൊരു ഭക്തനായ ഒരു മനുഷ്യൻ അത് താൻ ഇപ്രകാരം ഓർപ്പിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത്, അത് നാം പാപത്തോട് എതിർത്ത് നിൽക്കണം. അദ്ദേഹം തൻ്റെ സ്വന്തം കാര്യം പറയുകയാണ്, അതെ ഞാൻ അതേ പാപത്തെ എന്ത് ചെയ്യും? കൈ കൊണ്ട് അടിച്ചമർത്തും. എൻ്റെ കൈ ബലഹീനമായി തീർന്നാൽ എന്ത് ചെയ്യും? എൻ്റെ കാലുകൊണ്ട് ഞാൻ എന്നെ ചവിട്ടിയും ചവിട്ടിയും ഞെരിച്ചമർത്തും. എൻ്റെ കൈയും കാലും ഏ എനിക്കതിന് സാധിക്കാതെ വന്നപ്പം ഞാൻ പല്ലുകൊണ്ട് കടിച്ച് കടിച്ച് അതിനെ ഞെരിച്ച് അമർത്തി കളയും. അപ്പോൾ ഓർ ഓർക്കുക, കൈ കൊണ്ട് അതിനെ അടിച്ച് പൊടിച്ചു കളയും. പാപത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ഈ പ്രത്യാ പ്രത്യാഘാതം ആണ് നമുക്ക് വെളിപ്പെടുന്നത്. കാലുകൊണ്ട് ഞാൻ ചവിട്ടി ചവിട്ടി പൊടിച്ച് ഞെരിച്ച് അതിനെ ഒതുക്കും. എൻ്റെ കാലും കൈയും പറ്റുന്നില്ല എന്ന് വന്നാൽ എന്ത് ചെയ്യും? ഞാൻ എന്ത് ചെയ്യും? ഞാൻ എൻ്റെ കൈ കാൽ പല്ലുകൊണ്ട് ഇതിനെ കടിച്ച് കടിച്ച് ഞെറുമി ഇല്ലാതാക്കും. നോക്കുക, ഇതൊരു ഭക്തൻ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. എബ്രായക്കാർ അത് തന്നെയാണ് പറയുന്നത്. എബ്രായർ പന്ത്രണ്ട് നാല്, പാപത്തോട് പോരാടുന്നതിൽ നാം പ്രാണത്യാഗത്തോളം എതിർത്ത് നിൽക്കണം. മാത്രമല്ല, ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ആരാധനയ്ക്ക് വേണ്ടിയും എന്ത് ചെയ്തു? അത് അവർ ചിലപ്പോഴൊക്കെ സു അത് സുവിശേഷത്തിന് വേണ്ടിയും ഇസ്രായേൽ ജനം കാഹളം അല്ലെങ്കിൽ ട്രംപറ്റ് ഊതാറുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മെ ഓർപ്പിക്കുന്നത് എന്താണ്? പാപത്തോട് എതിർത്തുനിന്ന് വിശുദ്ധ ജീവിതം ചെയ്യാനും ആത്മാവിലും സത്യത്തിലും ആരാധിക്കുവാനും ഒരു വിശ്വാസിക്ക് എന്ത് ചെയ്യണം? അത് എപ്പോഴും റെഡിയായി നിൽക്കണം. അതുകൊണ്ട് പാപത്തിൻ്റെ വലിയ സാന്ദ്രതയുള്ള ഈ ലോകത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വളരെ ശ്രദ്ധിച്ച് നിൽക്കണം. അതുകൊണ്ട് നമ്മുടെ നമ്മുടെ കയ്യിലുള്ളതായ ഈ ട്രംപറ്റും നമ്മുടെ കയ്യിലുള്ള കോർണറ്റും, അതായത് കാഹളവും തൂര്യവും താത്തുവെക്കാൻ പാടില്ല.
നമ്മൾ വായിക്കുന്നത് ബാബിലോണിലെ ആളുകളെ കുറിച്ച് വായിക്കുന്നത് നൂറ്റി മുപ്പത്തേഴാം സംഘത്തിൽ വായിക്കുന്നുണ്ടല്ലോ. അവർ പറഞ്ഞൊരു പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ ഉപകരണങ്ങളെല്ലാം ഞങ്ങൾ എന്ത് ചെയ്യും, മരത്തെ തൂക്കി വെച്ചിരിക്കുകയാണ്, ഞങ്ങൾ എങ്ങനെ പാടും ഈ അന്യദേശത്ത്? പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാഹളവും നമ്മുടെ കോർണേറ്റും ഒക്കെ, ട്രമ്പറ്റും കോർണേറ്റും ഒക്കെ മരത്തെ തൂക്കിയിട്ടാൽ എന്ത് പ്രയോജനം? അത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ട്രമ്പറ്റ് എന്തിനെ കാണിക്കുന്നു? ആരാധനയോടുള്ള ബന്ധത്തിലും സുവിശേഷ കാഹള കാഹള കാഹളവും ഊതേണ്ടവരാണ്. കോർണറ്റ് എന്തിനെ കാണിക്കുന്നു? അത് നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു യുദ്ധക്കളത്തിലാണ്. നമ്മൾ വിശ്വാസി വിശ്വാസികളായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ആരാണ്? നമ്മൾക്ക് ആത്മീയ യുദ്ധമുണ്ട്. ആ യുദ്ധത്തോട് എതിർത്ത് നിൽക്കാൻ നമുക്ക് കോർണറ്റ് എപ്പോഴും ഊരി ഊതണം. അതെന്ത് ചെയ്യണം? അതുകൊണ്ട് ഈ തൂര്യം അതുപോലെ ഈ കാഹളവും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു വിശ്വാസി താഴ്ത്തി വയ്ക്കാൻ പാടില്ല. ഇന്നത്തെ ചിന്തയിൽ നമുക്കതാണ് നമ്മളെ പരിഹരിക്കുന്ന ഒരു കാര്യം. ഞാനും നിങ്ങളും എപ്പോഴെങ്കിലും ഈ ഈ കാഹളവും ഈ തൂര്യവും ഈ ട്രമ്പറ്റും കോർണറ്റും മാറ്റിവെച്ചിട്ടുണ്ടോ? ഏ നമ്മൾ സുവിശേഷത്തിൽ പരാജയപ്പെടും. ആരാധനാ ജീവിതത്തിലും വിശ്വാസ വിശുദ്ധ ജീവിതത്തിലും പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നമ്മളെ തോൽവിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇവിടെ നോക്കുക, ഇവിടെ ബെന്യാമിനോട് പറയുകയാണ്, ബെന്യാമിൻ പുറകെ വരുന്നു. പക്ഷെ ബെന്യാമിൻ എന്ത് ചെയ്യുന്നു? ബെന്യാമിൻ രണ്ട് പ്രശ്നമാണ് അവൻ്റെ മുമ്പിലുള്ളത്. ഒന്ന്, അത് അഞ്ചാം അധ്യായത്തിൻ്റെ ഹോശേയ അഞ്ചിൻ്റെ പത്താമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, യഹൂദ പ്രഭുക്കന്മാർ അത് എന്ത് ചെയ്തു? അതിര് മാറ്റുന്നവരെ പോലെ ആയിത്തീർന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ ക്രോധം വെള്ളം പോലെ അവരുടെ മേൽ പകരും. രണ്ട്, പതിനൊന്നാമത്തെ വാക്യം, എഫ്രൈമിന് മാനുഷ്യകൽപ്പനയെ അനുസരിച്ച് നടക്കുവാൻ ഇഷ്ടം തോന്നിയതുകൊണ്ട് അവൻ പീഡിതനും വ്യവഹാരത്തിൽ തോറ്റവനും ആകുന്നു. നോക്കൂട്ട്, രണ്ട് പ്രശ്നമാണ് അഭിമുഖീകരിക്കുന്നത്. ഒന്ന്, അത് ഈ ആളുകൾ എന്ത് ചെയ്യുന്നു? അതിര് മാറ്റുന്നു. അതിര് മാറ്റുക എന്നുള്ളത് വളരെ വളരെ ശിക്ഷ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. ഈ നാളുകളിൽ നമ്മൾ എത്രയോ ഇത് വാട്സപ്പ് മുഖാന്തരം മറ്റുള്ളതായ മീഡിയകളിലൂടെയും പത്രദ്വാര നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. അതിര് മാ അതിര് തർക്കത്തിൽ എത്രയോ വിശ്വാസികളും ഇടപെട്ടിട്ടുണ്ട്. അവരെത്രയോ പേര് അന്യോന്യം അടിപിടി കൂടിയിട്ടുണ്ട്. എത്രയോ മരണം സംഭവിച്ചിട്ടുണ്ട്. എന്താണ് ഇത്? അതിര് മാറ്റുക, മറ്റുള്ളവരുടെ അതിര് മാറ്റുക എന്നുള്ളതാണ്. ഇവിടെ ആവർത്തന പുസ്തകത്തിൽ ഇരുപത്തിയേഴാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യത്തിൽ അതിര് മാറ്റുന്നവന് വരുന്ന ശിക്ഷയെക്കുറിച്ച് അവിടെ നമുക്ക് കാണാണ്ട് കഴിയും. ആ ഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് വായിച്ചു കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ആവർത്തന പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, കൂട്ടുകാരൻ്റെ അതിര് നീക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ, ജനമെല്ലാം ആമേൻ ആമേൻ എന്ന് പറയണം. നോക്കുക, കൂട്ടുകാരൻ്റെ അതിര് നീക്കുന്നവൻ ആരാണ്? അവൻ ശപിക്കപ്പെട്ടവനാണ്.
അപ്പം ശപിക്കപ്പെട്ടവനെ കല്ലെറിഞ്ഞു കൊല്ലണം, ഇല്ലേ? അതാണ് വ്യവസ്ഥ. അതുകൊണ്ട് ശാപഗ്രസ്തനായി തീരേണ്ടവൻ തീർന്നാൽ അവനെ കല്ലെറിഞ്ഞു കൊല്ലണം. എന്തുകൊണ്ടാണ് അവൻ അതിരുമാറ്റുന്നു? പ്രിയപ്പെട്ടവരെ, എന്നെ ശ്രദ്ധിക്കുന്ന വിശ്വാസികളെ, വളരെ ഗൗരവമായൊരു ഒരു സന്ദേശമല്ലേ ഇത്? നാം കൂട്ടുകാരൻ്റെ ആകട്ടെ, കൂട്ടു സഹോദരൻ്റെ ആകട്ടെ, ഏ നമ്മുടെ നമ്മുടെ വീട്ടിലെ സഹോദരന്മാരുടെ ആകട്ടെ, ജ്യേഷ്ഠ സഹോദരൻ്റെ ആകട്ടെ, അനിയ അനുജന്മാരായിരിക്കുന്ന സഹോദരന്മാരാകട്ടെ, വിശ്വാസികളാകട്ടെ, നമ്മൾ ആരുടെയും അതിര് മാറ്റാൻ പാടില്ല, അതിര് തോണ്ടാൻ പാടില്ല. അതിര് തോണ്ടിയാൽ അവൻ ശപിക്കപ്പെട്ടവനാ, ഇല്ലേ? അതാണ് ന്യായപ്രമാണം പറയുന്നത്. രണ്ട്, എഫ്രൈമിനെ കുറിച്ച് പറയുകയാണ്. എന്ത് ചെയ്യാണ്? അവരുടെ മ്ലേച്ഛതയിലേക്ക് ആരെ വിളിക്കുകയാണ്? ബെന്യാമിനെ വിളിക്കുകയാണ്. നോക്കൂ, ഒരു ചെറിയ ഗോത്രക്കാരൻ, ഏ അപ്പൻ്റെ ഏറ്റവും ഇഷ്ടമകനായ ബെന്യാമിൻ. ആ ബെന്യാമിനെ എന്ത് ചെയ്യാണ്? അവൻ്റെ ആളുകളെ വിളിക്കുകയാണ്. എന്ത് ചെയ്യണം? നീയും ഇതിൻ്റെ അകത്ത് അന്യൻ്റെ പാപത്തിലൊന്ന് കൈ ഒന്ന് എന്ത് ചെയ്യണം? ഒന്ന് പങ്ക പങ്കുകാരാകണം. പ്രിയ സ്നേഹിതരെ, വിശ്വാസികളായിരിക്കും നമ്മൾ വളരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവർ ഒരു പക്ഷേ നമ്മളെ വിളിച്ചെന്ന് വരാം. അവൻ്റെ പാപത്തിൽ നമ്മൾ പങ്കാരായി പങ്കുകാരായി തീരാൻ പാടില്ല. നീ അതിര് മാറ്റാൻ പാടില്ല. നീ എഫ്രൈം ചെയ്യുന്നവരെ എന്ത് ചെയ്തത്? ഏ അത് മ്ലേച്ഛതയിലേക്ക് മ്ലേച്ഛത ചെയ്യാൻ പോകാൻ പാടില്ല, പാപം ചെയ്യാൻ പോകാൻ പാടില്ല. എഫ്രൈമേ, നിന്റെ ജനനം എങ്ങനെയായിരുന്നു? പറയാൻ ധാരാളമുണ്ട്. നീ നിന്റെ ജനനത്തെങ്കിൽ നിനക്ക് ശക്തിയില്ലാത്തവനായിരുന്നു, ഉൽപ്പത്തി പുസ്തകം പറയുന്നുണ്ട്. എന്നാൽ വലിയവനായ ദൈവം എന്ത് ചെയ്തു? നീ പ്രസവിച്ച് വീഴാൻ തക്കവണ്ണം ശക്തി നിനക്ക് തന്നു, നിന്നെ വലിയവനാക്കി തീർത്തു. ഇതിൻ്റെ അകത്ത് മുൻപോട്ട് പോകുന്ന ഓരോ അധ്യായങ്ങളും എഫ്രൈമിനെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനത് സഭാസില കാര്യങ്ങൾ ഓർപ്പിച്ചോളാം. അതുകൊണ്ട് എഫ്രൈം, നിന്റെ പ്രസവ സമയത്ത് നിനക്ക് ശക്തിയില്ലായിരുന്നു, പ്രസവിച്ച് വീഴാൻ ശക്തിയില്ലായിരുന്നു. ദൈവം നിനക്ക് ശക്തി തന്നു, നീ ഭൂമിയിൽ വലിയവനായി തീർന്നു. അപ്പോഴെന്ത് ചെയ്തു? നീ നിന്റെ ആദ്യ കാലത്തെ അനുഭവങ്ങളെല്ലാം മറന്നുപോയി. വിശ്വാസികൾ അങ്ങനെയല്ലേ ഇന്ന് ചിന്തിച്ചു നോക്കി. ആദ്യകാലം എങ്ങനെയായിരുന്നു? എഴുന്നേറ്റ് നിൽക്കാൻ ഊരുണ്ടായിരുന്നു, കിടക്കാൻ ഇട കിടപ്പാടമുണ്ടായിരുന്നു, കഴിക്കാൻ ഭക്ഷണം ഉണ്ടായിരുന്നു, ഉടുക്കാൻ വസ്ത്രം ഉണ്ടായിരുന്നു. ഇതൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ദൈവം ഇതെല്ലാം നിനക്ക് തന്ന് നിന്നെ പോറ്റിയില്ലേ, നിന്നെ ഉയർത്തിയില്ലേ, നിന്നെ ധനവാനാക്കിയില്ലേ? ഇന്ന് നീ തിരിഞ്ഞു നിന്ന് പാവപ്പെട്ടവരെന്ത് ചെയ്യാണ്? പാവപ്പെട്ടവന് പാര വിൽക്കുകയാണ്. അത് വിൽക്കാൻ പാടില്ല, അവനെ തടയാൻ പാടില്ല. ബലഹീനന് നീ ഇടർച്ച വെക്കാൻ പാടില്ല. റോമാലേഖനം പതിനഞ്ചാം അധ്യായത്തിന് ഒന്നാമത്തെ വാക്കിൽ അങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത്? ബലഹീനനെ താങ്ങണം. എങ്ങനെ താങ്ങണമെന്നാ? ഈ നിലയിൽ താങ്ങണമെന്നല്ല, പിന്നെ അവനെ സഹായിക്കണം. അവനെ കരു അവന് അവന് കരുത്തില്ല, അതുകൊണ്ട് നീ അവന് കരുത്തേ കൊടുക്കണം. നീ ബലഹീ നീ ബലവാനാണ്, അതുകൊണ്ട് ബലവാൻ ബലഹീനനെ എന്ത് ചെയ്യണം? അവന് കരുത്തേകണം. കാരണം ബെന്യാമിൻ ഏറ്റവും ചെറിയവനാണ്. നോക്കുക, എന്നാൽ ഈ ഏറ്റവും ചെറിയവനെ ഇത് വലിയവനാക്കി ദൈവം കൊണ്ടുവന്നിരിക്കുകയാണ്.
ഞാനും നിങ്ങളും ചെറിയവരായിരുന്നു. നമ്മൾ വായിക്കുന്നത് നൂറ്റി പതിമൂന്നാം സംഘത്തിൽ വായിക്കുന്നത്, കുപ്പയിൽ നിന്ന് നമ്മെ ഉയർത്തി. എത്രത്തോളം ഉയർത്തി? ഏറ്റവും ശ്രേഷ്ഠമായ നിലയിൽ ഉയർത്തി, പ്രഭുക്കന്മാരോട്, ജനത്തിന്റെ പ്രഭുക്കന്മാരോട് ചേർത്തിരുത്തി. നോക്കി, ഇത്ര വലിയ ഔന്നത്യം തന്ന ഈ വലിയവനായ ദൈവത്തെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ദൈവത്തിന് വിരുദ്ധമായി പാപം ചെയ്യാൻ പാടില്ല. നാം മ്ലേച്ഛതയിലേക്ക് പോകാൻ പാടില്ല, മറ്റൊരുത്തൻ്റെ അതിര് മാന്താൻ പാടില്ല. അങ്ങനെ ചെയ്താൽ യഹൂദ ഗോത്രമായിരുന്നാലും യെരൂശലേം ഗോത്രമായിരുന്നാലും പുതിയ നിയമത്തിൽ വിശ്വാസികളായിരുന്നാലും നമ്മുടെ മേൽ ശിക്ഷ വരും. അതുകൊണ്ട് എന്ത് ചെയ്യണം? അതുകൊണ്ട് അവൻ്റെ അവൻ അവർ കുറ്റമേറ്റു പറഞ്ഞ് എൻ്റെ മുഖം അന്വേഷിക്കുവോളം ഞാൻ മടങ്ങിപ്പോയി എൻ്റെ സ്ഥലത്തിരിക്കും, കഷ്ടതയിൽ അവർ എന്നെ എന്ത് ചെയ്യും? ജാഗ്രതയോടെ അന്വേഷിക്കുമെന്നാണ് അഞ്ചിൻ്റെ അത് പതിനഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് അത് നമ്മുടെ സന്നി ദൈവ ദൈവസന്നിധിയിൽ നമ്മുടെ കുറ്റമേറ്റ് പറയാം, കർത്താവേ, ഞാൻ അതിര് മാന്തി മാന്തുന്നവനാണെങ്കിൽ കർത്താവേ അതിനോട് ക്ഷമിക്കണമേ. ഞാൻ മ്ലേച്ഛതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നവനാണെങ്കിൽ എന്നോട് ക്ഷമിക്കണമേ. ഞാൻ ആരാധിക്കുന്നവനാണ്, ഞാൻ അപ്പം അപ്പം മുറിച്ച് കഴിക്കുന്നവനാണ്, പാനപാത്രത്തിൽ പങ്കുകൊള്ളുന്നവനാണ്, കർത്താവിന് വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്നവനാണ്, സ്തോത്രകാഴ്ച ഇടുന്നവൻ, ഇതെല്ലാം ശരിയാണ്. പക്ഷേ നീ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ ചെറിയവൻ ഇടർച്ച വരുത്തുന്നുണ്ടെങ്കിൽ, മത്തായി പതിനെട്ടിൽ വായിക്കുന്നത് നിന്റെ എന്ത് ചെയ്യാണ്? നിന്നൊരു വലിയ വലിയ തിരികല്ല് കെട്ടി കടലിൽ താക്കാനായിട്ടാണ്. നോക്കുക, മറ്റുള്ളവന് ഇടർച്ച വെക്കാൻ പാടില്ല. മറ്റുള്ളവന് ഒരു ഒരു സ്റ്റംബ്ലിംഗ് ബ്ലോക്ക്, ഒരു തടങ്കൽ പാറയായി തീരാൻ പാടില്ല. ബെന്യാമീൻ ദൈവത്തെ ഭയപ്പെട്ടും സ്നേഹിച്ചും ജീവിക്കുന്നവനാണ്. നിന്റെ സഹോദരപുത്രനാണല്ലോ ഈ ഈ ജോസഫിന്റെ പുത്രനാണല്ലോ എഫ്രൈം. ഏ എന്നാൽ നിന്റെ ആദ്യത്തെ സ്ഥിതി നീ അങ്ങ് മറന്നുപോയി. നിനക്ക് ജനിച്ചു വീഴാൻ ശക്തിയില്ലാത്തവനായിരുന്നു. എന്നാൽ ദൈവം ചെയ്തു, ദൈവം നിനക്ക് ശക്തി തന്നു. എന്നാൽ നീ ദൈവം നിന്നെ ശക്തനാക്കിയപ്പോൾ ശക്തനായ ദൈവത്തെ നീ മറന്ന് നിന്റെ ഇഷ്ടപ്രകാരം നീ ജീവിച്ച് പോവുകയാണ്. അതുകൊണ്ട് ദൈവം നിന്റെ മേലെന്ത് ചെയ്യും? നിന്റെ നിന്റെ മേലെ ദൈവം ന്യായവിധി നടത്തും എന്ന് മാത്രമല്ല, ദൈവം എന്ത് ചെയ്യും? ദൈവം നിന്നെ അത് കീറിക്കളയും. ദൈവം നിന്നെ കീറിക്കളയും. ദൈവം നിന്നെ അടിക്കും. എങ്ങനെ അടിക്കും? നീ അറിഞ്ഞവനാണ്. അറിഞ്ഞവൻ കൂടുതൽ അടികൊള്ളുമെന്നാണ് സുവിശേഷത്തിൽ വായിക്കുന്നത്. ഞാൻ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ വിധമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതങ്ങളുണ്ടെങ്കിൽ പുരുപ ഒരു പുനഃപരിശോധന നടത്തി ഞാനും നിങ്ങളും ദൈവത്തെ ആരാധിക്കും മുമ്പായിട്ട് അത് നാം ഈ കാര്യങ്ങളൊന്ന് പരിശോധിക്കുക. എൻ്റെ സഹോദരന് വിരുദ്ധമായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വഴിപാടിലേക്ക് കൈനീട്ടുന്നതിന് മുമ്പായി അതെ ഞാനും സഹോദരൻ മാത്രമുള്ളപ്പോൾ പോയി അത് നിരന്ന് പിന്നെ നീ യാഗം കഴിക്കുക എന്നാണ് മത്തായിയുടെ സുവിശേഷത്തിൽ വായിക്കുന്നത്. പുതിയ നിയമത്തിലേക്ക് പ്രവേശിക്കുന്ന അത് ഒരു വിശ്വാസി, പുതിയ നിയമത്തിലായിരിക്കുന്ന ഒരു വിശ്വാസി പുതിയ നിയമത്തിന്റെ പ്രഥമ താളിൽ എഴുതി വെച്ചിരിക്കുകയാണ്, നീ യാഗം കഴിക്കുന്നതിന് മുമ്പ് നിന്റെ സഹോദരനോട് നിനക്ക് എന്തെങ്കിലും ഇടർച്ചയോ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടായെങ്കിൽ, നീ ഈ വിധമായ കാര്യങ്ങൾ ചെയ്യുന്നവനാണെങ്കിൽ അതിനൊരു പരിഹാരം ഉണ്ടായി നിന്റെ കുറ്റം ഏറ്റു പറഞ്ഞിട്ട് ദൈവത്തിന്റെ മുഖം അന്വേഷിച്ചാൽ ഏ എന്ത് ചെയ്യും? ദൈവം നിന്നോട് കരുണ കാണിക്കും, നിന്റെ അടുക്കിലേക്ക് വരും. ഇല്ലെങ്കിൽ ദൈവം മടങ്ങിപ്പോകുന്ന ദൈവം മടങ്ങിപ്പോകും, അവൻ എൻ്റെ അവൻ്റെ സ്ഥലത്ത് പോയിരിക്കും. അതുകൊണ്ട് കഷ്ടതയിൽ അവർ എന്നെ എന്ത് ചെയ്യും? അന്വേഷിക്കുമ്പോൾ ജാഗ്രതയോടെ ഞാൻ എന്ത് ചെയ്യും? ഞാനും അവരെ അന്വേഷിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തെ ഒന്ന് പരിശോധിക്കാം. ഈ രാവിലത്തെ വിലയേറിയ ചിന്ത നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാൻ കർത്താവ് സഹായിക്കട്ടെ. നമുക്കൊരു മാനസ മാനസാന്തര അനുഭവത്തിലേക്ക് വന്ന് ദൈവമായിട്ടൊരു നല്ല സംബന്ധം കൂടി കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് കൃപ ചെയ്യട്ടെ. അങ്ങനെയായാൽ നാം നമ്മുടെ ആരാധന ദൈവത്തിന് സുഗന്ധവും സുഗ്രാഹിയുമായ ആരാധനയായി തീരും. കർത്താവ് അതിന് ഈ വചന സന്ദേശം അത് കേൾക്കുന്ന എല്ലാവർക്കും ഇടയാകട്ടെ. കർത്താവിന് വിലയേറിയ നാമം ഇന്ന് മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.